മഴ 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 മഴ. അങ്ങനെ ഇന്നത്തെ മാങ്ങോട്ടുകാവ് വെടിക്കെട്ട് മഴ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ടൊന്നുമില്ല, ആ സൈഡിൽ വീണ്ടും പൊട്ടാൻ തുടങ്ങിയില്ലേ? ആ അവിടെ അവിടെ പൊട്ടുണ്ട്.
ആ മഴ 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 നല്ല മഴയായി. ഇപ്പൊ വേറെ എവിടെയെങ്കിലും കൊളത്തട്ടോ, വേറെ സൈഡിൽ എവിടെയെങ്കിലും കൊളത്തണം. മൊത്തം ഏഴെട്ട് മിനിറ്റ് പൊട്ടേണ്ടതായിരുന്നു. ഒരു സൈഡിൽ ഇടി പൊട്ടുക, ഒരു സൈഡില് വെടി പൊട്ടുക. അടിപൊളി. പക്കടും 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 മരുന്ന് പക്കടും. നല്ല മഴയുണ്ട്, നല്ല മഴയുണ്ട്. ആ മരുന്ന് കേട്ടു. ഇടി പൊട്ടണോ മഴ പെയ്യണോ, ഇടി പൊട്ടണോ മഴ, ഇടി പൊട്ടണോ വെടി പൊട്ടണോ മഴ പെയ്യണോ. വാ വാ വാ. കഴിഞ്ഞു കഴിഞ്ഞു, ഏറെക്കുറെ കഴിഞ്ഞു. പിന്നെ ഒന്ന് കൊളത്തി നോക്കുമല്ലോ ആൾക്കാര്. ഇനിയും വന്ന് കൊളത്തി നോക്കും ചിലപ്പോ, ചാൻസ് ഉണ്ട്. ആ അതാ ആടാ കൊളത്തി കൊളത്തി. നല്ല നല്ല മഴ പെയ്യുണ്ട്. കെട്ടു കെട്ടു. ഇനിയും കാച്ചും, ഇനിയും കാച്ചും, ഇനിയും കൊളത്തും, ഇനിയും കൊളത്തും. നല്ല മഴയായി, നല്ല മഴ. ഏ എന്താ മഴ! ഒരു സൈഡ് ഇടി, ഒരു സൈഡ് മഴ. അങ്ങനെ മാങ്ങോട്ട് വെടിക്കെട്ട് എന്ന് പറയണത് നേരെ റിവേഴ്സായി പൊട്ടി. ആദ്യം കൂട്ട് പൊട്ടിച്ചു, നമുക്ക് കാണാൻ പറ്റിയില്ല. എന്നാലും അതിഗംഭീരമായി പൊട്ടിച്ചു. ഇപ്പോൾ ഇടിയും പൊട്ടുണ്ട്.
ഇത്തവണ മാങ്ങോട്ടുകാവ് അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടിക്കാൻ വേണ്ടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. വലിയ കുഴിമിന്നലിന് വേണ്ടിയിട്ടുള്ള കുറ്റികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഏകദേശം എട്ട് മിനിറ്റ് പൊട്ടിക്കാൻ പാകത്തിന് സിക്സ് ആഗായിട്ട് പാടത്തിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മഴക്കാറ് മുകളിൽ കാണുന്നുണ്ടെങ്കിലും ഇത്ര ഗംഭീരമായി പെയ്യുമെന്ന് വിചാരിച്ചില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു സൈഡത്ത് ഇടി, ഒരു സൈഡത്ത് വെടി, അതുപോലെയായിരുന്നു കാര്യങ്ങളൊക്കെ. അത്യാവശ്യം കുളമാക്കി. എന്നാലും കുഴപ്പമില്ല. ഫസ്റ്റ് കൂട്ട് ഒരു സിഗ്നലില്ലാണ്ട് പൊട്ടിച്ചു. സ്റ്റാർട്ടിങ്ങേ കൂട്ടിലാണ് കാച്ചിയത്. അത്യാവശ്യം നല്ല നീളത്തിൽ കണ്ടില്ലേ, സിക്സ് ആഗ് തരത്തിൽ നല്ല നീളത്തിൽ പാടവരമ്പിലൂടെ കുറ്റികൾ വെച്ചിട്ടുണ്ട്.